നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ശ്രീരാമൻചിറ പാടശേഖരത്തിൽ ആർ ജി എസ് പി സ്കീം പ്രകാരം സംസ്ഥാന സീഡ് അതോറിറ്റിക്ക് വേണ്ടിയുള്ള കൃഷിയുടെ ഞാറ് നടീൽ നടത്തി. എ ആർ എസ് മണ്ണൂത്തിയുടെ മെഷീനറി ഉപയോഗിച്ചായിരുന്നു നടീൽ. മുൻ കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഈ പാടശേഖരം ഇത്തവണ കുറച്ചും കൂടി വ്യത്യസ്തമായ ഒരു കൃഷി നമ്മൾ ഇന്ന് തുടങ്ങി വെച്ചിരിക്കുകയാണ്. അത് ഇവിടെ നമ്മൾ ഇതുവരെ നെല്ല് കൃഷി ചെയ്യാറുണ്ട്, തണ്ണിമത്തൻ കൃഷി ചെയ്യാറുണ്ട്, പച്ചക്കറി ചെയ്യാറുണ്ട്, പൂ കൃഷി ചെയ്യാറുണ്ട്, എള്ള് ചെയ്യാറുണ്ട്, അങ്ങനെ പല കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യമായി സംസ്ഥാന കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സീഡ് ഗ്രോവേഴ്സ് എന്ന സ്കീമുണ്ട്. അതായത് നമ്മുടെ കർഷകർക്ക് വേണ്ട വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിത്തുൽപാദക കേന്ദ്രമാക്കി ഇത് മാറ്റിയിരിക്കുകയാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗുണമേന്മയുള്ള വിത്തിനുള്ള ഫൗണ്ടേഷൻ സീഡ് യൂണിവേഴ്സിറ്റി നൽകുന്ന സീഡ് മുളപ്പിച്ച് ആ സീഡ് നിന്നുള്ള ഞാറാണ് ഇവിടെ നട്ടിരിക്കുന്നത്. കേരളത്തിലെ മെക്കനൈസേഷൻ മിഷൻ എന്ന് പറയുന്ന രണ്ടായി ഞങ്ങളുടെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ച മെക്കനൈസേഷൻ മിഷന്റെ ഭാഗമായിട്ട് കാർഷിക സർവകലാശാലയിലുള്ള ആ മിഷന്റെ നേതൃത്വത്തിൽ കുറെ യന്ത്രങ്ങൾ അന്ന് നമ്മൾ വാങ്ങിയിരുന്നതാണ്. അതിന് പരിശീലനം ശ്രദ്ധിച്ചിട്ടുള്ള നിരവധി ആളുകളും അതിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് നമുക്ക് വേണ്ടി ഇതിൽ മെക്കനൈസേഷന്റെ ഭാഗമായിട്ടുള്ള ഞാറ് നടുന്ന പരിപാടി ചെയ്യുന്നത്.
താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷയായി. പാടശേഖരം രക്ഷാധികാരി സി പി സാലിഖ്, പാടശേഖരം president P V Sunilkumar, Anthikad A D A K K Hena, കൃഷി ഓഫീസർമാരായ ശ്വേത, രൺദീപ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ C P Jose, Babu Vijayakumar, M V Sajeevan, T G Ratheesh, പാടശേഖരം സെക്രട്ടറി വിൽസൺ പുലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. ശ്രീരാമൻചിറ പാടശേഖരത്തിലെ കർഷകരും ചിറ സംരക്ഷണ സമിതിയും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ കഴിഞ്ഞ അറുപത് വർഷമായി പാടശേഖരത്തിലെ കൃഷിയെ ബാധിച്ചിരുന്നു. പാടശേഖരം രക്ഷാധികാരി സി പി സാലിഹിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. സർക്കാരിന്റെയും കോടതിയുടെയും ഭാഗത്തു നിന്നുള്ള അനുനയ ശ്രമങ്ങൾ പരാജയപ്പെട്ടിടത്താണ് സി പി സാലിഹിന്റെ ശ്രമകരമായ ഇടപെടലുകൾ ഫലം കണ്ടത്. പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടതിൽ സി പി സാലിഹിനോടും സർവകക്ഷി പ്രതിനിധികളോടും പാടശേഖര കമ്മിറ്റി നന്ദി രേഖപ്പെടുത്തി.
എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ മക്കൾക്ക് അറിയാം, പക്ഷെ എൻ്റെ മക്കൾക്ക് പലവർക്കും എൻ്റെ അടുത്ത് ഇതേ ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, തെങ്ങ് നെല്ലുണ്ടാവുന്ന അരി ഉണ്ടാവുന്ന മരം ഏതാണെന്ന്. അത് യാഥാർത്ഥ്യമാണ്, പലരിൽ നിന്നും ഉണ്ടായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ആ ചോദ്യമാണ്, അവർക്കറിയില്ല. മാങ്ങ നമ്മൾ കശുമാങ്ങ കൊടുത്തപ്പോ കശുമാങ്ങയുടെ ഏതിലേതാ തിന്നാന്ന് കൊടുത്തു, മാങ്ങ അണ്ടി കൂടി ഒരുമിച്ച് ഏതാ തിന്നാന്നുള്ളവർക്കറിയില്ല. കാരണം കുട്ടികൾ പ്രത്യേകിച്ചും ഇവിടെയുള്ള പ്രവാസികൾക്ക് ഒട്ടും അവരാകെ ഇവിടെ രണ്ട് മാസമാണ് ഇവിടെ വരുന്നത്. ഈ രണ്ട് മാസത്തില് എല്ലാ വർഷവും വരണമെന്നില്ല, അവർക്ക് അറിഞ്ഞോളണമെന്നില്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളെയും ഇവിടുത്തെ പൊതു ഇവിടുത്തെ നമ്മുടെ പൊതുപ്രവർത്തകരും ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഒരുക്കി തീർത്താൽ തീർച്ചയായും അടുത്ത തലമുറകൾ ഇതൊക്കെ പ- കണ്ടു പഠിക്കും. പഠിക്കണം എന്നുള്ളതാണ് നമുക്കൊക്കെ ഉള്ള വലിയ ആഗ്രഹം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.